ഇന്ന് എനിക്ക് കേറ്ററിംഗ് ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ വലിയ ഓർഡറൊന്നുമല്ല, ചെറിയൊരു ഓർഡറാണ്. രണ്ട് കിലോ ബീഫ് ബിരിയാണിക്കുള്ള ഓർഡറാട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ വേഗം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി എടുത്തു. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് റാഗി സേമിയം കൊണ്ട് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. പുട്ടാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പുട്ടുക്ക് കുറച്ചധികം തേങ്ങയൊക്കെ ചിരകിയിട്ട് അങ്ങനെ പുട്ടൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞാൻ പോയിട്ട് ബീഫൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്നു. അപ്പോൾ രണ്ട് കിലോ ബീഫ് ബിരിയാണിക്കുള്ള ഓർഡറാട്ടോ കിട്ടിയിട്ടുള്ളത്, ചെറിയ ഓർഡറാണ്. അങ്ങനെ ബീഫൊക്കെ കഴുകി വെച്ചു. പിന്നെ അതേപോലെ സവാളയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് തൊലി കളയാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ ബിരിയാണി മസാല പൊടിച്ചതുണ്ട്. അതേപോലെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ തലേ ദിവസം തന്നെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതിന് ചതച്ചെടുത്താൽ മതി. പിന്നെ സവാളൻ്റെ തൊലിയൊക്കെ കളഞ്ഞു. സവാളൻ്റെ തൊലിയൊക്കെ കളയുമ്പോൾ തന്നെ ഒരു കവർക്കാണ് തൊലിയൊക്കെ ഇട്ട് കൊടുത്താലേ പിന്നെ എന്താ കൗണ്ടർ ടോപ്പ് വൃത്തികേടായി കിടക്കൂല. അപ്പോൾ കുക്കിങ്ങിൻ്റെ അടിയിൽ കൂടെ തന്നെ നമ്മൾ ക്ലീനിങ്ങും കഴിയും. അങ്ങനെ സവാളയൊക്കെ സ്ലൈസർമ വെച്ച് സ്ലൈസ് ചെയ്തെടുത്തു. അതേപോലെ തക്കാളിയും ഒക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫത്തെ വെള്ളമൊക്കെ ചോർന്നിട്ടുണ്ടായിന് ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന്. അപ്പോൾ ഞാൻ ബീഫ് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വേവിച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കുമ്പോഴേ നമ്മൾ മസാല വെന്തോ വെന്തില്ലേ എന്നുള്ള ആ ഒരു മസാല അല്ല ബീഫ് വെന്തോ വെന്തില്ലേ എന്നുള്ള ആ ഒരു പേടി ഉണ്ടാവില്ല. പിന്നെ അത് വേവിക്കാൻ വെച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കാനൊക്കെ വേണ്ടിയിട്ട് നിന്നു. പച്ചമുളകും ഒക്കെ ചതച്ചൊക്കെ റെഡിയാക്കി. അങ്ങനെ കുക്കർ ഒരു നാലഞ്ച് വിസിലടിച്ച് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്താ മസാലയൊക്കെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് അടുപ്പൊക്കെ കത്തിച്ച് ഒരു ചെമ്പടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്നും കുപ്പിയൊന്നും പോരുന്നില്ല കേട്ടോ, തണുപ്പായതുകൊണ്ട് കട്ട കട്ടയിട്ടുണ്ട്. അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ കട്ട് ചെയ്ത സവാളയൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാളയ്ക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അതേപോലെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള ഒന്നുകൊണ്ട് വഴന്ന് വന്നതിന് ശേഷം കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ചേർക്കണത്. അതേപോലെ കുറച്ച് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കറക്റ്റ് അളവ് പറഞ്ഞിട്ട് ഞാൻ ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം കാണാൻ താല്പര്യമില്ല കൂട്ടുകാരൊന്ന് കണ്ടു നോക്കൊണ്ട്. പിന്നെ തക്കാളി കട്ട് ചെയ്തതൊക്കെ ഇട്ട് കൊടുത്തു. ഒക്കെ കൂടെ നല്ലോണം വഴന്ന് വന്നതിന് ശേഷം മസാലപ്പൊടികളും ചേർത്ത് കൊടുത്തു. അപ്പോൾ കുറച്ച് കാശ്മീരി മുളക് പൊടി ഒന്ന് ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം കേട്ടോ ചേർത്തത്. പിന്നെ അതേപോലെ കുരുമുളക് പൊടി, ബിരിയാണി മസാലയും മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകം പൊടിച്ചതും അത്രയും പൊടികളാട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ മല്ലിയിലയും പുതിനയിലൊക്കെ കട്ട് ചെയ്തതൊക്കെ ചേർത്ത് കൊടുത്തു. അതേപോലെ നാരങ്ങനീരും തൈരും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബീഫും ഒന്ന് വെന്തതല്ലേ, നല്ലോണം വേവരുത് കേട്ടോ. നല്ലോണം വെന്ത് കഴിഞ്ഞാൽ ആകെ പൊടിഞ്ഞു പോവും. കുറച്ച് എന്നാൽ ഹാഫ് വേവല്ല, ഒരു മുക്കാൽ വേവോളം ആയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അതിന് എന്താ ബീഫൊക്കെ വേവിച്ചതൊക്കെ മസാലയ്ക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ലാസ്റ്റ് ആർക്കേജിൻ്റെ നെയ്യ് ഒരു ഒന്നര സ്പൂണ് ചേർത്തിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ ദം ചെയ്തെടുക്കുക ബിരിയാണി ദം ചെയ്തെടുക്കാനുള്ള പാത്രത്തേക്ക് ഇട്ട് കൊടുത്തു മസാലയൊക്കെ. പിന്നെ അരി വേവിച്ചെടുത്തിട്ടുണ്ട്. അരി തിളപ്പിച്ചുറ്റിയിട്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറിയ ഷോർട്ട് വീഡിയോ ആയതുകൊണ്ടേ ഒക്കെ കൂടെ അങ്ങോട്ട് കാണിക്കാൻ കഴിയൂല. പിന്നെ സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിനും. അങ്ങനെ അതാ പിന്നെ ബിരിയാണി ഞാൻ ദം ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ലെയർ ലെയറായിട്ട് എന്താ സവാള പൊരിച്ചതും അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നെയ്യും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുപ്പത്ത് വെച്ചിട്ട് ദം ചെയ്തെടുക്കുക. അപ്പം ആവി വരുന്നത് വരെ തീയൊന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബിരിയാണിയൊക്കെ ദമ്മിലായി. പിന്നെ സാലഡും അച്ചാറും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കറക്റ്റ് സമയത്തിന് തന്നെ കൊടുത്തു.